ഇന്ന് നമുക്ക് ഒരു അങ്കമാലി സ്റ്റൈല് മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് ഞാൻ എടുത്തത് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കനം കുറച്ച് അരിഞ്ഞു വെച്ച ഇഞ്ചി, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിനും, പിന്നെ അരിഞ്ഞു വെച്ച മാങ്ങ. ഇവിടെ 3 മാങ്ങയാണ് എടുത്തത്, കനം കുറച്ചാണ് അരിഞ്ഞേക്കുന്നത്. ഇനി ആ മാങ്ങ നമുക്ക് മീൻ ചട്ടിയിലേക്ക്, അതായത് കറി വെക്കുന്ന ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലത്തെ കറിച്ചട്ടിയിൽ വെക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. പിന്നെ നമുക്ക് ആ മാറ്റി വെച്ച സവാളയും മുളക് പൊടി അങ്ങനത്തെ പൊടികളെല്ലാം കൂടി നമുക്ക് ആ മാങ്ങേൻ്റെ അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നാടൻ റെസിപ്പീസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്കൊരു അരമുറി തേങ്ങേൻ്റെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് ആ രണ്ടാം പാല് മാങ്ങാക്കൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെക്കാം. ഫ്ലെയിം കുറച്ചിട്ട് വേണം വെക്കാൻ. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കണ വരെ, ആ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണ വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കാറാവുമ്പോഴേക്കും ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. കട്ടിപ്പാലാണ്, ഞാൻ അധികം വെള്ളം ഒഴിക്കാണ്ടാണ് ഒന്നാം പാല് എടുത്തിട്ടുള്ളത് അരച്ച്. അപ്പം നിങ്ങൾ ആ രീതിക്ക് വേണം എടുക്കാൻ. അപ്പോൾ വലിയ അധികം വെള്ളം ചേർക്കണ്ട. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് തിള വരുന്നതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉള്ളി, പിന്നെ കുറച്ചധികം കറിവേപ്പില എടുത്തിട്ട് നമുക്ക് ഒന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പാൻ ചൂടാക്കിയിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കതിലേക്ക് വറ്റൽമുളക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച ഉള്ളിയും കറിവേപ്പിലേക്ക് ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ട് വേണം നമുക്ക് എല്ലാം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നമ്മൾ മാറ്റി വെച്ച ആ മാങ്ങാക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ പാലൊഴിച്ച് വെച്ച അങ്കമാലി സ്റ്റൈല് മാങ്ങാക്കറി എന്തായാലും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതേപോലത്തെ നാടൻ റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെയും ബൈ.